നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻപന്മാരെ ഇറക്കി ഞെട്ടിക്കാൻ കോൺഗ്രസ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിമാചൽ പ്രദേശ് അല്ലാതെ മറ്റൊരു സംസ്ഥാനവും കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുന്നില്ല. അതുകൊണ്ട് ഏറ്റവും ശക്തരെ തന്നെ ഇറക്കിയൊരു രാഷ്ട്രീയ പരീക്ഷണത്തിനാണ് കോൺഗ്രസ് മുതിരുന്നത്. തോറ്റാലും വലിയ കുഴപ്പമില്ലെന്ന രീതിയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷെ വലിയ നേതാക്കൾ വരുന്നതിലൂടെ കോൺഗ്രസ് ബിജെപിയെ ഞെട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ്. രാജസ്ഥാനിൽ ഭരണം കൈവിട്ടതോടെ പ്രമുഖ നേതാക്കളെല്ലാം കൂട്ടത്തോടെ ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് സാധ്യത. രാജസ്ഥാൻ തോറ്റതിൽ രാഹുൽ ഗാന്ധിക്ക് രാജസ്ഥാൻ നേതൃത്വത്തോട് നീരസവുമുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിയുടെ ആധിപത്യം പൊളിക്കാൻ കൂടിയാണ് കോൺഗ്രസ് ശ്രമം. സീറ്റ് നില ഉയർത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസ് നേതാക്കൾ പലരും മത്സരരംഗത്ത് ഇറങ്ങാതെ പേടിച്ചോടുന്നതായി ബിജെപി തുടർച്ചയായി ആരോപിക്കുന്നുണ്ട്. ഇതിനെ നേരിടാൻ കൂടിയാണ് ഈ തീരുമാനം. ഹൈക്കമാൻഡ് ഇത്തരമൊരു മത്സരത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ബിജെപിയുടെ പല നേതാക്കൾക്കെതിരെയും ജനവിരുദ്ധ വികാരമുണ്ട്. കോൺഗ്രസിലെ അതിശക്തരായ നേതാക്കൾ മത്സരിക്കുന്നതിലൂടെ ഇത്തരം ദുർബലമായ സീറ്റുകളിൽ വിജയം നേടാനാവുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. സീറ്റ് വർദ്ധിക്കുന്നത് ഇന്ത്യ സഖ്യത്തിലും പ്രതിപക്ഷത്തും കോൺഗ്രസിന്റെ നില ശക്തമാക്കും. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal എന്നിവരാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇവർ നേതാക്കളുമായി സംസാരിക്കുന്നുവെന്നാണ് സൂചന. ഇവർ പ്രചാരണത്തിനും നേതൃത്വം നൽകും. സച്ചിൻ പൈലറ്റ്, അശോക് ഗെഹ്ലോട്ട്, ദിഗ്വിജയ് സിംഗ്, കമൽനാഥ് എന്നിവരെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇവർ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയാൽ കോൺഗ്രസിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ നാല് നേതാക്കളും കോൺഗ്രസിന് ഭരണമില്ലാത്ത സംസ്ഥാനത്ത് നിന്നുള്ള നേതാക്കളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ വൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും നേതൃത്വം ശക്തമാണ്. രണ്ടിടത്തും 20 സീറ്റിൽ അധികമുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഈ രണ്ട് സംസ്ഥാനത്തും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. രാജസ്ഥാനിൽ ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല. മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണ കമൽനാഥിന്റെ ചിന്ദ്വാര മാത്രമാണ് കോൺഗ്രസ് നിലനിർത്തിയത്. ഇത്തവണ ആ സീറ്റ് നിലനിർത്തുമോ എന്ന് കോൺഗ്രസിന് ഉറപ്പില്ല. സ്വന്തം കോട്ടയിൽ നിന്ന് വോട്ടുകൾ ചോരുന്നുണ്ടെന്ന് കമൽനാഥ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം മധ്യപ്രദേശ് പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരാൻ കൂടിയാണ് ഇവരോട് മത്സരിക്കാൻ നിർദ്ദേശിക്കാൻ കാരണം. അതേസമയം പ്രമുഖ നേതാക്കളെയെല്ലാം മത്സരിപ്പിക്കുന്ന കോൺഗ്രസിന്റെ ഈ തീരുമാനം ബിജെപിയിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ബിജെപിയും പരമാവധി മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി കോൺഗ്രസിനെ പ്രതിരോധിക്കുവാനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് പുറത്തുവരുന്ന ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ.